അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ഇനി 70 ദിനങ്ങൾ. ഇരുപക്ഷത്തും സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനമെല്ലാം കഴിഞ്ഞു. പരിഹസിച്ചും കുറ്റപ്പെടുത്തിയും ആരോപണങ്ങൾ ഉന്നയിച്ചും തിരഞ്ഞെടുപ്പ് രംഗത്തിന് തീപിടിപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. 4 ദിവസത്തെ ദേശീയ സമ്മേളനം കഴിയുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത ഊർജ്ജസ്വലത വീണ്ടെടുത്തിരിക്കുന്നു ഡെമോക്രാറ്റ് ക്യാമ്പുകൾ. അഭിപ്രായസർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ വളരെ മുന്നിലാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസ്. ലോകത്തെ ഏറ്റവും മഹത്തായ ജനാധിപത്യ സംവിധാനം എന്ന് അവകാശപ്പെടുന്ന അമേരിക്ക ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ത്രീയെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമോ എന്ന ആകാംക്ഷയാണ് രാജ്യാന്തര സമൂഹത്തിന്.
ചരിത്രത്തിൽ ഇടം പിടിച്ച് 4 ദിവസത്തെ ഡെമോക്രാറ്റുകളുടെ ദേശീയ കൺവെൻഷൻ സമാപിച്ചതോടെ കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അപ്പുറത്ത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഴ്ചകൾക്ക് മുന്നേ പ്രഖ്യാപിച്ചിരുന്നു. ഇനി അടുത്ത ചോദ്യം, ഒരു സ്ത്രീയെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ അമേരിക്കൻ ജനത തയ്യാറാകുമോ എന്നാണ്. 2 നൂറ്റാണ്ടിലേറെ ജനാധിപത്യ ഭരണ സംവിധാനം അവകാശപ്പെടുന്ന യുഎസിൽ ഇന്നിതുവരെ ഒരു സ്ത്രീക്ക് ഭരണതലപ്പത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ല. 2016-ൽ ഹിലാരി ക്ലിന്റന് സംഭവിച്ചത് തന്നെ കമല ഹാരിസിനും അനുഭവിക്കേണ്ടി വരുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. രാഷ്ട്രീയ ഭരണപരിചയവും മുൻ പ്രസിഡന്റിന്റെ ഭാര്യ എന്ന സ്ഥാനവും മികച്ച ബന്ധങ്ങളും ഉണ്ടായിട്ടും ഹിലാരിക്ക് വൈറ്റ് ഹൌസിലെത്താൻ കഴിഞ്ഞില്ല. അനുകൂല സാഹചര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ഹിലാരി ക്ലിന്റന് പ്രസിഡന്റാകാൻ കഴിയാത്തതിന് ഒരു പ്രധാന കാരണമായി പറയുന്നത് യുഎസ് സമൂഹത്തിൽ പരോക്ഷ സ്വാധീനമുള്ള ആൺകോയ്മയാണ്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ അമേരിക്കൻ ഭരണ സംവിധാനങ്ങളിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഭരണസിരാകേന്ദ്രങ്ങളിൽ ഉന്നത സ്ഥാനത്ത് 140-ലേറെ വനിതകളുണ്ട്. പ്രതിനിധി സഭയിൽ 120-ഉം സെനറ്റിൽ 25 പ്രതിനിധികളായി സ്ത്രീകളുണ്ട്. അമേരിക്കയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ 46 പ്രസിഡന്റുമാരിൽ 26 പേരും നീതിന്യായ വകുപ്പിൽ നിന്നുള്ളവരായിരുന്നു. സെനറ്റിലെത്തും മുമ്പ് കമല ഹാരിസ് കാലിഫോർണിയയിലും സാൻ ഫ്രാൻസിസ്കോയിലും നീതിന്യായ രംഗത്ത് പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഇതെല്ലാം കമല ഹാരിസിന് അനുകൂലമാകുമോ എന്ന് നവംബർ 5-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിന് ശേഷം അറിയാം. അതേസമയം നിരവധി സവിശേഷതകളുണ്ട് കമലയ്ക്ക്. യുഎസിലെ ആദ്യത്തെ വൈസ് പ്രസിഡന്റാണ് അവർ. കഴിഞ്ഞ 4 വർഷത്തെ അവരുടെ കർമ്മശേഷി യുഎസ് സമൂഹം നേരിട്ടറിഞ്ഞതാണ്. പക്ഷേ അതൊന്നും കമലയ്ക്ക് അനുകൂലമാകണമെന്നില്ല. അതിനേക്കാൾ അവരുടെ നിറം പ്രധാന പോരായ്മയാകാം. കമലയുടെ അമ്മ തമിഴ്നാട്ടുകാരിയായ ശ്യാമള ഗോപാലനും അച്ഛൻ ജമൈക്കൻ വംശജൻ ഡൊണാൾഡ് ജെ ഹാരിസുമാണ്.
കമലയ്ക്ക് സൈനിക പരിശീലനം ലഭിച്ചിട്ടില്ല എന്നത് പോരായ്മയായി എതിർപക്ഷം ഉയർത്തിക്കാട്ടുന്നു. തായ്വാനെ ചൈന ആക്രമിക്കുകയാണെങ്കിൽ കമല എന്തു ചെയ്യുമെന്നാണ് അവരുടെ ചോദ്യം. അതുപോലെ തന്നെ ഇസ്രായേലിനെ ഇറാനിൽ നിന്ന് പ്രതിരോധിക്കാൻ കമലയ്ക്ക് കഴിയുമോ? ഇന്നത്തെ സാഹചര്യത്തിൽ ബാൾട്ടിക് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ റഷ്യ ആക്രമിച്ചാലുണ്ടാകുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കമലയ്ക്ക് കഴിയുമോ തുടങ്ങിയ അനവധി ചോദ്യങ്ങൾ സ്ത്രീയുടെ കഴിവിനെയാണ് സംശയിക്കുന്നത്. അപ്പുറത്ത് ഇതിനെയെല്ലാം പരിഹാരമാണ് ഡൊണാൾഡ് ട്രംപ് എന്നാണ് പ്രചാരണം. പെൻസിൽവാനിയയിലെ പ്രസംഗവേദിയിൽ ചെവിക്കരികിലൂടെ തുളച്ചുപോയ വെടിയുണ്ടയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ട്രംപിനെ അമേരിക്കയെ രക്ഷിക്കാൻ ദൈവം അയച്ച അവതാരം എന്നുവരെ പറഞ്ഞു പരത്തുന്നു. ടെലിവിഷൻ ചർച്ചയിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന അമ്പെ പരാജയപ്പെടുകയും പ്രസംഗവേദിയിൽ വധശ്രമത്തിൽ രക്ഷപ്പെടുകയും ചെയ്തതു മുതൽ വിജയം ഉറപ്പിച്ചതായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അവിടെ നിന്ന് കഴിഞ്ഞയാഴ്ച ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഷിക്കാഗോ ദേശീയ സമ്മേളനം കഴിയുമ്പോൾ എല്ലാം മാറിമറിയുന്നത് റിപ്പബ്ലിക്കൻ പക്ഷം തിരിച്ചറിയുന്നു. കമല ഹാരിസിന്റെ പിന്നിൽ പാർട്ടി ഒന്നടങ്കം അണിനിരക്കുന്നതാണ് സമ്മേളനാനന്തരം കണ്ടത്. പുരോഗമനവാദികളും മധ്യവർഗവാദികളും ഒരുപോലെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. പാർട്ടി സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത ശേഷം 40 മിനിറ്റ് നേരം കമല പ്രസംഗിച്ചു. 2008-ൽ ബരാക് ഒബാമ മത്സരിച്ചപ്പോൾ ഉയർത്തിയ "യെസ് we can" എന്ന മുദ്രാവാക്യം "യെസ് she can" എന്ന രൂപമാറ്റം വരുത്തിയിരുന്നു. ഞങ്ങൾ പിന്നോട്ടില്ല, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പ്രതീക്ഷ തുടങ്ങിയ നൂറുകണക്കിന് പ്ലക്കാർഡുകൾ സമ്മേളനവേദിയിൽ ഉയർന്നിരുന്നു. അച്ഛനില്ലാതെ വളർന്ന ബാല്യവും കറുത്ത വംശജ എന്ന നിലയിലുള്ള അവഹേളനങ്ങളും മറ്റ് യാതനകളും കമല ഹാരിസ് നടത്തിയ പ്രസംഗം അമേരിക്കയിലെ സാധാരണക്കാരുടെ ഹൃദയം കവരുന്നതായിരുന്നു. പ്രോസിക്യൂട്ടർ എന്ന നിലയ്ക്ക് തന്റെ കക്ഷികൾ സാധാരണക്കാരായിരുന്നുവെന്നും അമേരിക്ക നൽകിയ അവസരങ്ങളും അനുകമ്പയും ആദരവുമാണ് തന്നെ ഈ നിലയിൽ എത്തിച്ചതെന്നും കമല പറഞ്ഞു. അത് കാത്തുസൂക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് തന്റേതെന്നും അവർ പറഞ്ഞു. ട്രംപിന്റെ കാലത്തേക്ക് തിരിച്ചു പോക്കില്ല എന്ന മുദ്രാവാക്യത്തോടെ നടത്തിയ പ്രസംഗത്തിൽ ട്രംപ് യുഗത്തെ അവർ കടന്നാക്രമിച്ചിരുന്നു. സാമാന്യബോധമുള്ള പ്രസിഡന്റാകുമെന്നും ഗർഭഛിദ്ര നിയമം നടപ്പിലാക്കുമെന്നും കമല പറഞ്ഞു. ഡെമോക്രാറ്റിക് ദേശീയ സമ്മേളനത്തിനു ശേഷം നടന്ന അഭിപ്രായ സർവേകളിൽ ട്രംപിനേക്കാൾ ഏറെ മുന്നിലാണ് കമല ഹാരിസ്. സെപ്റ്റംബർ 10-ന് കമലയും ട്രംപും തമ്മിൽ നടക്കുന്ന ടെലിവിഷൻ സംവാദത്തിലാണ് ഇപ്പോൾ നിരീക്ഷകരുടെ ശ്രദ്ധ. എതിരാളികളെ എന്തും വിളിച്ചു പറഞ്ഞ് വിജയിക്കാമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ തന്ത്രം കമലയ്ക്ക് മുന്നിൽ വിജയിക്കില്ലെന്നാണ് വിലയിരുത്തൽ.